നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? മുടിയന്റെ അമ്മ വന്നപ്പോഴും അൻസിബയുടെ അമ്മ വന്നപ്പോഴും ഈ കാന്തം പോലെ നേരെ ജാസ്മിന്റെ അടുത്തോട്ടാണ് അടുത്തത്. അതെന്താ അങ്ങനെ? മുടിയന്റെ അമ്മ പറയുന്നു ക്യൂട്ട് ബേബി ആണെന്ന്, അതേപോലെ അൻസിബയുടെ ഉമ്മ പറയുന്നു എന്നെപ്പോലെ എന്റെ മോളെ പോലെ തന്നെയാണെന്ന്. ഇതിന്റെ ലോജിക്ക് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം പുറത്തുള്ള ഒരു പ്രേക്ഷക സപ്പോർട്ടാണോ, ലൈക്ക് ആ കൊച്ച് അങ്ങനെയൊക്കെ വിചാരിക്കും, പുറത്ത് എനിക്ക് നല്ല സപ്പോർട്ട് ഉള്ളതുകൊണ്ടായിരിക്കും. കാരണം ഋഷിയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിലും അൻസിബയായിട്ട് അത്ര വലിയ അറ്റാച്ച്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, ഓപ്പോണൻറ്റ് തന്നെയാണ്. എന്നിട്ടും അൻസിബയുടെ ഉമ്മ വന്നിട്ട് എന്റെ മോളെ പോലെയാന്ന് പറയുമ്പോൾ ആൾ ലൈവിൽ ഞെട്ടുന്നുണ്ട്, കരയുന്നുണ്ട്. ആ ഒരു മൂമെന്റൊക്കെ ഭയങ്കര സംഭവമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ബാക്കി അത്രയും ലേഡി കണ്ടസ്റ്റൻസ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ജാസ്മിന്റെ അടുത്തേക്ക് മാത്രം പോയത്? ജാസ്മിൻ ആണെങ്കിൽ ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇങ്ങനെ തുള്ളി തുള്ളി നടക്കുകയാണ്. ഋഷിയുടെ അമ്മോട് പറയുന്നതായിരുന്നു ഉമ്മ മിസ് ചെയ്യുന്നുണ്ട്, അതേപോലെ വാപ്പ ചിന്നു എന്ന് വിളിക്കാൻ കൊതിക്കുന്നുണ്ട്, എനിക്ക് കരഞ്ഞിട്ടൊക്കെ തലവേദന വരാറ്, പക്ഷേ ഇത്തവണ എനിക്ക് എക്സൈറ്റ്മെന്റ് ആണ് കൊണ്ടാണ് തലവേദന വരുന്നതെന്നുള്ളത്. അപ്പം ഇത്തവണത്തെ ഫാമിലി റൗണ്ട് ആണെങ്കിൽ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം അവരവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ തവണത്തെ പോലെ 3-4 മണിക്കൂർ നിന്നിട്ട് പോവുകയല്ല, അപ്പോൾ അവിടെ സ്റ്റേ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എന്തായാലും ഇവരെയും ഗെയിമിലും ഒക്കെ ടാസ്കിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ജാസ്മിന്റെ അടുത്തേക്ക് മൂവ് ആവുന്നുണ്ടെങ്കിൽ വൈസോ ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒന്നും ക്യൂട്ടല്ലേ? അല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ആ ഒരു സംഭവത്തിലോട്ട് എന്താണ് മെയിൻ ഒരു അട്രാക്ഷനായിട്ട് ജാസ്മിന് കുറച്ചൊരു ഹൈപ്പ് ഇങ്ങനെ പോകുന്നുണ്ടോ എന്നൊരു സംശയം.